ഉരുട്ടൽ കണ്ട, ആ നെയ്യ് ഒഴിപ്പന ഒഴിപ്പല് കണ്ട, വാരി കോരിയാണ് ഒഴിക്കുന്നത്. അത് കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്. കൂട്ടി കുഴച്ച് കഴിച്ചാണ്ടല്ലോ നല്ല മുതുക്ക് ടേസ്റ്റാണ്. തൊള്ളേ കൂടെ ഇറങ്ങി പോണത് അറിയത്തേ ഇല്ല.
ട്രിവാൻഡ്രത്തെ ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്ത മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതിനകത്തുനിന്ന് രണ്ട് തവണ എടുത്ത് ഒഴിച്ചു തരുമ്പോൾ എങ്ങനെ പോയാലും 60 ഗ്രാം, അതിൽ കൂടുതലൊന്നും പായസം ഇല്ല കേട്ടോ. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്.
കേഷിന് വേണ്ടിയിട്ട് എന്തും കോമാളിത്തരം കാണിച്ച് വീടിറക്കുന്ന നിന്നേക്കിനി എന്ത് വേണം?
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫുഡ് ബ്ലോഗർ ഇന്നത് ചെയ്തു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് ബ്ലോഗർ ആദ്യം എത്ര വാങ്ങിച്ചെന്ന് പറയുന്നത്? ആദ്യം 40,000, പിന്നീട് 35,000 രൂപ വാങ്ങിച്ചിട്ടാണ് രണ്ടു വട്ടം ഈ വീഡിയോ ചെയ്തതിന് ശേഷം പിന്നീട് റേറ്റ് കൂടുതൽ ചോദിച്ചാൽ അവർ തരൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പറയുന്ന പോലെ ആ വീഡിയോക്കെതിരെ റിയാക്ട് ചെയ്ത് ഈ പുള്ളിക്കാരൻ ഇട്ടത്. ആളാരാണെന്നൊന്നും ഞാൻ പറയില്ല. ആ ഓഡിയോ ചേച്ചിയിലുണ്ട്.
ഡേ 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 പൊരിഞ്ഞ അടിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, നിനക്കൊക്കെ പേര് പറഞ്ഞ് റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പേര് പറഞ്ഞിട്ട് ആരാണ് നിന്നെയൊക്കെ ഈ കോലത്തിൽ എത്തിച്ചെന്ന് പറയാൻ പറ്റത്തില്ലെങ്കിൽ വായും പൂട്ടി മിണ്ടായിരിക്കണം. ആളാരെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് അവരുടെ അടുത്തൊന്നും മോശം അനുഭവം അല്ലെങ്കിൽ അവരാണ് ഇതൊക്കെ ഉണ്ടാക്കിയത് എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കരുതട്ടെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്കാരെ പേര് പറയാൻ പറ്റുമെങ്കിൽ മാത്രം ഈ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വാ തുറക്കുക, അല്ലെങ്കിൽ വായും പൂട്ടി മിണ്ടാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറേ എണ്ണം ഇതുപോലെ ഇറങ്ങിയിട്ടുണ്ട്, ഫിക്ഷണൽ സ്റ്റോറിയായിട്ടങ്ങ് ഇറങ്ങി. ഇമാതിരി പരിപാടികൾ കാണുമ്പോഴേ വെറും പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നുന്നത്. ഇനി വിഷയത്തിലോട്ട് ഫുഡ് ബ്ലോഗേഴ്സിന്റെ ബ്ലോഗുകളും കാര്യങ്ങളും കണ്ടിട്ട് നമ്മളിൽ പലരും ഫുഡ് കഴിക്കാൻ പല സ്പോട്ടുകളിലും പോയിട്ട് തേഞ്ഞൊട്ടിയ അവസ്ഥ വളരെ വളരെ പരിചിതമാണ്. ഈ ഫുഡ് ബ്ലോഗേഴ്സ് ഒരിക്കലും സമൂഹ സേവനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നാട്ടുകാരെ സംതൃപ്തിപ്പെടുത്താനായിട്ടോ ഒരിക്കലും അല്ല അവർ ഫുഡ് ബ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നല്ലപോലെ ചിക്കിളി എണ്ണി വാങ്ങിയിട്ട് തന്നെയാണ്, അതും 10, 20,000, 30,000, 40,000, 50,000, 60,000, 70,000 ഒക്കെ വാങ്ങിയിട്ട് തന്നെയാണ് നല്ല രീതിയിൽ അവർ പ്രൊമോഷൻ ചെയ്യുന്നത്. അവരങ്ങനെ പ്രൊമോഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫുഡ് മോശമാണെങ്കിൽ കൂടി സൂപ്പർ അടിപൊളി ദാ വാരിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വീഡിയോ ചെയ്യത്തുള്ളൂ. നമ്മളത് മനസ്സിലാക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ പല സ്പോട്ടുകളിലും ഈ ഫുഡ് ബ്ലോഗേഴ്സ് പറയുന്നത് കേട്ട് പോയി മൂഞ്ചി തുപ്പിയ അവസ്ഥ സുപരിചിതമാണ് ഒരുപാട് തവണ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ അത്യാവശ്യം നന്നായിട്ട് അറിയാം. ഇവന്മാർ നല്ല ഉടായ്പ പരിപാടികളാണ് കാണിക്കുന്നത്. കൊള്ളൂലെങ്കിലും കൊള്ളാന്ന് പറഞ്ഞ ആൾക്കാരെ മുഞ്ചിക്കും. പിന്നെ ഇവന്മാരെന്തോ വലിയ സേവനങ്ങളാണ് ചെയ്യുന്നത് പോലത്തെ രീതിയിലൊക്കെയാണ് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഇവന്മാർ പൈസ വാങ്ങിയിട്ട് തന്നെയാണ് പ്രൊമോഷനും കാര്യങ്ങളും ചെയ്യുന്നത്. ഒരു എത്തിക്സും എനിക്ക് പ്രത്യേകിച്ച് വലുതായിട്ട് കാണാൻ സാധിക്കാറില്ല, വളരെ ചുരുക്കം മാത്രം. പൈസ വാങ്ങുന്നു, പ്രൊമോഷൻ ചെയ്യുന്നു, കൊള്ളാമെങ്കിലും കൊള്ളൂലെങ്കിലും. ഇനി വിഷയത്തിലോട്ട് നേരെ വരാം. ആദർശേണായി എന്നൊക്കെ പറയുന്ന ടീമും അൽഫുഡിയായിട്ടൊക്കെ ചെറിയ ഫൈറ്റ് നടക്കുന്നുണ്ട്. ഇവിടെ ആദർശേണായി ഉപ്പിക്കാണിക്കാൻ പേര് പറയില്ലെന്ന് പറയില്ല, ആ ഒരു സെറ്റപ്പാണ് ഇവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യം ഈ അൽഫുഡിയുടെ ലോകം കണ്ടും കൊണ്ട് ഇവരൊരു സ്പോട്ടിൽ പോയിട്ട് പായസവും ബോളിയൊക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ മൂഞ്ചി തുപ്പിയ അവസ്ഥ അവരാദ്യം ഷെയർ ചെയ്യും, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
നല്ലൊരു പറ്റിപ്പേര് കിട്ടിയതുകൊണ്ടാട്ടോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ട്രിവാൻഡ്രത്തെ ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്ത മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. നെയ്ബോളിയാണ് കേട്ടോ ഐറ്റം. ഇത് ഇവിടെ കൂട്ടി ഉണ്ടാക്കി തരുന്ന നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ. ഇന്നൊരു പ്രത്യേക ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് 200 ഗ്രാം പായസം ഒരു കോമ്പോയിൽ ഒഴിച്ചു തരുന്ന കേട്ടോ ഇവർ പറഞ്ഞത്. പക്ഷെ സത്യം പറയാലോ, കൂടി പോയാൽ 30 ഗ്രാം വരും ഈ പായസം കോരുന്ന തവി. അതിനകത്തുനിന്ന് രണ്ട് തവണ എടുത്ത് ഒഴിച്ചു തരുമ്പോൾ എങ്ങനെ പോയാലും 60 ഗ്രാം, അതിൽ കൂടുതലൊന്നും പായസം ഇല്ല കേട്ടോ. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്. 145 രൂപ.
സത്യം പറഞ്ഞാൽ നല്ല സങ്കടം തോന്നി. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ബ്ലോഗർമാർ പറയുന്ന തള്ളകളെല്ലാം വിശ്വസിക്കുന്നു. എന്റെ കഷ്ടകാലത്തിലാട്ടോ രണ്ടുപേരെ ഞാൻ കൊണ്ടുവന്നത്. ഇവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ പിന്നെ വേറൊരു കടയിൽ സെപ്പറേറ്റ് കൊണ്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളെങ്കിലും പറ്റിക്കപ്പെടരുത്. കടയുടെ പേര് ഇതാ ഈ വീഡിയോയിലുണ്ട് കേട്ടോ.
നമ്മൾ ആരും പറ്റിക്കപ്പെടത്തില്ല ചേച്ചി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ആ കടയുടെ പേരടക്കം എടുത്ത് കാണിച്ചു. ഏത് വ്യക്തി പ്രൊമോഷൻ ചെയ്തത് പ്രൊമോഷൻ കണ്ടിട്ടാണ് നിങ്ങൾ അവിടെ പോയതെന്ന് മാത്രം പറയുന്നില്ല. എനിക്കതിൽ യോജിപ്പില്ലടെ. കടക്കാരെ നാറ്റിച്ച്, എന്നാൽ ആ ഫുഡ് ബ്ലോഗർ ഞാനൊന്നും പറയത്തില്ല, ആ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ മാത്രമേ പറയൂ എന്ന് പറയുന്നത് എനിക്കത്ര യോജിപ്പുള്ള ഒരു കാര്യമൊന്നുമല്ല. എന്തായാലും ആ ഫുഡ് ബ്ലോഗർ എന്ന് ഇട്ട വ്ളോഗ് നമുക്കൊന്ന് കണ്ടുനോക്കാം.
തിരുവനന്തപുരംകാരുടെ സ്വന്തം ബോളി. ഇതാണ് നെയ് ബോളി. നെയ് വീഴ്ത്തണ വീഴ്ത്തൽ കണ്ട, ആ നെയ് ഒഴിപ്പന ഒഴിപ്പൽ കണ്ട, വാരി കോരിയാണ് ഒഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര മണമാണ് ഈ ഒരു ബോളിക്ക്. ഈ മുതുക്കുണ്ടകളെല്ലാം ബോളിയുടെ അകത്തുള്ള ഫില്ലിങ്സ് ആണ്. ലൈവായിട്ടാണ് ചൂട് നെയ് ബോളി നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ഈ ബോളിയെല്ലാം നല്ല പൂരി പോലെ പെരുകി വരും. അതിനുശേഷം നെയ്യും തടവി നല്ല വാഴയില പ്ലേറ്റിലേക്ക് തരും. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള പായസം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഇവരൊരു സ്പെഷ്യൽ പായസമാണ് കോക്ടെയിൽ പായസം. അതെന്തായാലും ട്രൈ ചെയ്യാം. പാൽപ്പായസം, കടലപ്പായസം, അടപ്പായസം, അങ്ങനെ ഒരുപാട് വെറൈറ്റി പായസം ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്. കൂട്ടി കുഴച്ച് കഴിച്ചാണ്ടല്ലോ നല്ല മുതുക്ക് ടേസ്റ്റാണ്. തൊള്ളേ കൂടെ ഇറങ്ങി പോണത് അറിയത്തേ ഇല്ല. ഇതെല്ലാം കഴിച്ച് വീട്ടിൽ പോയി ഒരു മുതുക്ക് ഉറക്കമുറങ്ങി 2 മണിക്കൂർ കഴിഞ്ഞാണ് എണീച്ചത്. അപ്പൊ നമ്മുടെ തിരുവനന്തപുരത്ത് ബോളിക്കും പായസത്തിന് വേണ്ടി മാത്രം ഒരു അടിപൊളി ഒരു കൗണ്ടർ ഓപ്പൺ ആയിട്ടുണ്ട്. അത് നമുക്ക് ലൈവായിട്ട് നല്ല ചൂടോട് കൂടെയാണ് പായസവും ബോളിയും എല്ലാം കിട്ടുന്നത്. നിങ്ങൾക്ക് പാഴ്സൽ വേണമെങ്കിൽ അവിടെ ബോട്ടിൽ പായസം വെച്ചിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം കരമന ഐഡിയൽ ഷോറൂമിന്റെ തൊട്ടടുത്തുള്ള ശ്രീനന്ദാസ്. അപ്പൊ ചൂട് ബോളിയും ചൂട് പായസം കുടിക്കാൻ വേണ്ടി നേരെ.
അപ്പൊ ഈ ഒരു പ്രൊമോഷനാണ് മറ്റേ പിള്ളേര് ഊക്കി വിട്ടിട്ടുള്ളത്. അൽഫുഡിയുടെ പേര് പറയുന്നില്ല, ഒരു പ്രശസ്ത ഫുഡ് ബ്ലോഗർ എന്ന് മാത്രം പറഞ്ഞു പോവുകയാണ്. ഇത്രയും പറയുമ്പോൾ തന്നെ ആർക്കും പിടിയിട്ടില്ല എന്നാണ് ഇവരുടെയൊക്കെ വിചാരം. എന്തുവാടെ കാണിക്കുന്നത്? പേര് പറയാനുള്ള ധൈര്യം ഇല്ലെങ്കിൽ ഈ പണിക്ക് ഇറങ്ങരുത്. നിങ്ങൾക്ക് ഫുഡ് കഴിച്ച് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ ഓക്കെ, അല്ലാണ്ട് പ്രശസ്ത ബ്ലോഗർ പറഞ്ഞു അവിടെ കൊള്ളാമെന്ന്, എന്നാൽ ബ്ലോഗറെ പേര് പറയില്ല, പക്ഷെ ഞാൻ കടയുടെ പേര് പറയാം. ഈ ഒരു സെറ്റപ്പ് ഇത് അത്ര യോജിപ്പുള്ള ഒരു വകുപ്പായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ഉള്ള കാര്യം പറയാം. ഇനി ഇങ്ങനെ ഒരു വീഡിയോ, അതായത് സൂരജിന് എതിരെ ഇവരൊരു വീഡിയോ ഇട്ടതുകൊണ്ട് സൂരജിന്റെ അടുത്ത ടീമിലുള്ള ഒരാൾ ഇവർക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ ഒരു ഉടായ്പ പ്രൊമോഷൻ അങ്ങേര് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അങ്ങേരെ ഒരു വീഡിയോ ഇട്ടു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
பட்டு சட்டை இந்த சாரி போதுமா, இன்னும் கொஞ்சம் வேணும். ഇത് 20,
അയ്യോ അയ്യോ അയ്യോ, കഷ്ടം തന്നെ ബ്രോ.
ഇതെന്തോ
ഇതുപോലെ സാരികളുടെ തട്ടിപ്പ് വീടിയിട്ട് സൂരജിന്റെ പൊളിച്ചടിക്കുന്നതാണ്.
ഗിഫ്റ്റ് വെള്ളി ഒരു കഥ சொல்லணுமா?
കേഷിന് വേണ്ടിയിട്ട് എന്തും കോമാളിത്തരം കാണിച്ച് വീടിറക്കുന്ന നിന്നേക്കിനി എന്ത് വേണം? കാഞ്ചീപുരം തട്ട് പട്ടുസാരി കൊടുത്തിട്ട് 40,000 രൂപ കൊലുസ്, മറ്റേത് തേങ്ങ മാങ്ങ. ഇതൊക്കെ തീന്ന്, ഇതൊക്കെ തീന്ന്. ഇനി എന്തിനാ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്? പൈസ വാങ്ങിച്ചിട്ട്, പൈസ വാങ്ങിച്ചിട്ട് ബ്ലോഗ് ചെയ്യാത്ത ഒരു മോൻ പൈസ വാങ്ങിച്ചിട്ടാ ചെയ്തത്, ഫ്രീ ആയിട്ടുള്ളതല്ലേ?
നിങ്ങളെല്ലാവരും പൈസയൊക്കെ വാങ്ങിയിട്ട് തന്നെയാണ് ചെയ്യുന്നത് പ്രൊമോഷനും കാര്യങ്ങളും. ഇവിടെ മറ്റവൻ സൂര്യന്റെ പേര് പറയാത്തോണ്ട് ഇങ്ങേര് വന്ന് സൂര്യന്റെ പേര് ഇട്ട് കൊടുത്ത്, സൂര്യനെ പറഞ്ഞപ്പോ ഇങ്ങേരിക്ക് ചോദിച്ചപ്പോ ഇങ്ങേര് സൂര്യന്റെ പേര് കൊണ്ട് ഇട്ട് കൊടുത്ത്, ഉടനെ ഇവന്റെ പ്രൊമോഷൻ എടുത്ത് വെച്ചിട്ട് ഇങ്ങേര് പറയുന്നു. എന്ത് പാടാ. ഇനി ഇങ്ങേര് ഇവനെ റിയാക്ട് ചെയ്തോണ്ട് മറ്റവൻ ഇങ്ങേരെ റിയാക്ട് ചെയ്തു, അതും കണ്ടു നോക്കുക.
ഇതുപോലെ സാരികളുടെ തട്ടിപ്പ് വേണ്ടിയിട്ട് സൂരജിനെ പൊളിച്ചടിക്കുന്നതാണ്. കേഷിന് വേണ്ടിയിട്ട് എന്ത് കോമാളിത്തരം കാണിച്ച് വീടെടുക്കുന്ന നിന്നെ.
അപ്പോ ക്യാഷിന് വേണ്ടി എന്ത് കോമാളിത്തരം കാണിച്ച് വീഡിയോ എടുക്കുന്നു എന്ന് പറഞ്ഞ അമ്മാവൻ പൈസ വേണ്ടി ഒരു വീഡിയോ എടുത്തിട്ടില്ല. അമ്മാവൻ എന്റെ ചുരുക്കം എന്താണെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും വ്യക്തമായിട്ട് കേസ് പറയാം. ഇന്ന് രാവിലെ ചേച്ചി ഒരു ഫുഡ് ബ്ലോഗ് സാധനം എടുത്തിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു ഷോപ്പിൽ പോയിട്ട് ബോഡി പാൽ പൈസ ഇന്നലെ വൈകിട്ട് നടന്ന സംഭവം പോയി കഴിച്ച് അവർ പറഞ്ഞത് ഉയ്യോ, തിരുവനന്തപുരത്ത് അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തൊരു സാധനമാണ്. എന്നാൽ പോയി ശരിക്കും പറയാം അതിന് ടേസ്റ്റ് ഉണ്ടാന്ന് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടായിരിക്കാം, ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് തോന്നിയില്ല ടേസ്റ്റ്.
പക്ഷെ രണ്ടാമത്തെ കേസ് ഈ പറയുന്നത് ക്വാണ്ടിറ്റി, അവർ ഭയങ്കര ക്വാണ്ടിറ്റി. എന്താണെന്ന് വെച്ചാൽ സംഭവം പറഞ്ഞത്?
എടാ, ഒരു
ആ, പറഞ്ഞോ.
കോമ്പോയില് ഒരു ബോളിയും ഒരു 200 ഗ്രാം പായസം വരുന്നതാ.
100 ഗ്രാം പായസം എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു അത് നിങ്ങൾക്ക് ഓഫർ ഉണ്ട് 200 ഗ്രാം എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ രണ്ട് സ്പൂണിനകത്ത് മറ്റേ ഈ സദ്യയുടെ കൂടെ നെയ്യ് ഒഴിച്ചില്ല, അത് നമുക്ക് ശകലം മാത്രം തന്നിട്ടുള്ള സംഭവം.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇതിനെ ഇത് പറയുന്നത് നമ്മൾ തിരുവനന്തപുരത്തെ ചില ഫുഡ് ബ്ലോഗർമാർ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ എല്ലാ ഫുഡ് ബ്ലോഗറെ ചില ഫുഡ് ബ്ലോഗർ ഇമാതിരി പരിപാടി, അതായത് ഒരു പൈസ വാങ്ങിച്ചിട്ട് അതിന് എത്തിക്സ് ഉണ്ട്. ഓക്കെ, ഇന്ന ഇന്ന കാര്യം ഇപ്പൊ അപ്പോൾ എല്ലാവരും കൂടെ ചോദിക്കുമായിരിക്കും. ഇപ്പൊ ഇതിനകത്ത് പറയും കാഞ്ചീപുരത്തിന്റെ വീഡിയോയിൽ എന്ത് എത്തിക്സ് ആണ് ഉള്ളത്, അത് ഉടായിപ്പല്ലേ. കാഞ്ചീപുരം സാരിയുടെ വീഡിയോസിനകത്ത് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ പറയുന്ന 2000 3000 രൂപ സാരി പോയി കൊടുത്താൽ പൈസ കിട്ടൂല, പകരം ഒരു 50,000 60,000 രൂപ സാരി കൊടുത്താലേ 4000 5000 രൂപ കിട്ടുള്ളൂ എന്ന് വ്യക്തമായിട്ട് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ ഇവരുടെ കുറെ സത്യങ്ങളും ഇവർ വിളിച്ച് പറയുന്നുണ്ട്. അതായത് പൈസയുടെ കാര്യം, ഇവർ പ്രൊമോഷൻ ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ അവിടെ എത്തിക്സ് കാണിക്കുന്നില്ല എന്നുള്ള കാര്യം ഇവർ പറയാതെ പറഞ്ഞു വെക്കുന്നു എന്നാണ് എനിക്ക് ഈ വീഡിയോസൊക്കെ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ Al Foodie, അതായത് സൂര്യന്റെ വീഡിയോസ് കണ്ട് ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ട് ഫ്ലോപ്പായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാൻ റീസെന്റ് അവസാനമായിട്ട് ഇവൻ ഒരു കേക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു കേക്ക് ഫ്രീ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ആദ്യം ഞാൻ ഒരു കേക്ക് മേടിച്ചു, കിട്ടി. എന്നാൽ ലാസ്റ്റ് ഡേറ്റ് ഇന്ന ഡേറ്റ് വരെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 23 എങ്ങാണ്ടാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ലാസ്റ്റ് ഡേറ്റിന് ഞാൻ അവിടെ പോയപ്പം ഓഫർ തീർന്നെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ഓഫർ തീർന്ന അല്ലാതെ ഇനി ഓഫർ ഇല്ല, അല്ലാത്ത കേക്ക് ഉള്ളൂ എന്ന് ഉള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇവൻ പിന്നെ എന്തിനാണ് ഈ ലാസ്റ്റ് ഡേറ്റ് ഈ ദിവസം പറഞ്ഞത്, ഇത്ര ദിവസം വരെ ഉണ്ടെന്നല്ലേ പറഞ്ഞു. അന്ന് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് കേക്ക് മേടിക്കാനായിട്ട് പോയത്. ലാസ്റ്റ് ഡേറ്റ് ഇന്ന ഡേറ്റ് ഇല്ല, അപ്പൊ ഒന്നുകൂടി മേടിക്കാന്ന് പറഞ്ഞിട്ടാണ് പോയത്. പോയ സമയം ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞപ്പോൾ അവനും പറഞ്ഞു, ഇട കയറി ചോദിക്കാം എന്തിനാണ് നമ്മളങ്ങനെ ഇവന്മാർ ലാസ്റ്റ് ഡേറ്റ് ഇതൊന്നല്ലേ പറഞ്ഞെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അത് വിടളിയാ വള്ളി ചുമ്മാ വിട്, നമ്മളെന്തിന് വെറുതെ പോട്ട് അങ്ങ് വിട്, നമ്മളിനിപ്പോൾ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഒന്ന് രണ്ട് ചേച്ചിമാരും വന്ന് ഈ ഓഫർ കേക്ക് വാങ്ങാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഓഫർ തീർന്നെന്നാണ് അവർ പറയുന്നത്, ഇല്ലേ അല്ലാത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ വണ്ടി എടുത്തോണ്ട് അങ്ങ് പോയി. മറ്റേ ചേട്ടാ ഷേണായിക്ക് തൂക്കിയപ്പോൾ ഷേണായി തിരിച്ചു തൂക്കി. ഇനി ഇവർ രണ്ടുപേരും ഊക്കാനുണ്ടായ കാരണത്തിന് ഇടയിൽപ്പെട്ടിട്ടുള്ള ആ സാരി പരസ്യം നമുക്കൊന്ന് കാണണ്ടേ, അതിൽ ഷേണായി എന്താണ് പറയുന്നതെന്നൊന്ന് കാണണ്ടേ.
അമ്മക്ക് രാജാ, ദുമക്ക് റാണി.
നീ ഇതെവിടെ പോണത്? ഒളിച്ചും പാത്തും.
എടി അല്ല, ഞാനേ ഒരു ബിസിനസ് ഡീലുണ്ട് എനിക്ക്.
ഈ സാരിയൊക്കെ കൊണ്ട് നീ എന്തോന്ന് ഡീലിനാണ് പോണത്? ഇത് ഏവ കൊടുത്ത് കൊണ്ടുപോണ നീ?
എടി ആർക്കും കൊടുക്കാനൊന്നുമില്ല, ഒരു പാവ ഒരു ചെറിയൊരു ഡീല്, കുഞ്ഞു ഡീല്.
ആ ഡീലിന് പോവില്ലേ, ഞാനും കൂടെ വരാം.
അല്ല ഞാൻ ഒറ്റയ്ക്ക് പോവാ.
ആ വേണ്ട വേണ്ട, ഞാനും കൂടെ വരാം, വാ.
ഈ കാഞ്ചീപുരം പട്ട് സെന്റർ, ഇവിടെയാണ് നമ്മുടെ ബിസിനസ് ഡീല്.
അപ്പൊ അവിടെ ഇരിക്കുന്ന അപ്പൂപ്പനെ ഇവിടുത്തെ ഡോൺ.
ആയ കാലത്ത് പുള്ളി ഒരു ഡോണായിരുന്നു, ഇപ്പൊ ഈ കടയ്ക്കകത്ത ഒരു കോണിലാണ്.
ஒரு லட்டு, ஒரு ஜிலேபி. இவன் வந்து என்ன கிழிக்க போறான்னு தெரியல.
ഹേ ഡോൺ, ഇതെല്ലാമേ പാത്തിട്ട് എനിക്ക് എവളോ കിടക്കുമെന്ന് സൊല്ലു. ഞാൻ കൊണ്ടുപോയി പറഞ്ഞ ടിഷ്യൂ സാരി ആയിരുന്നു, അതിന് 10,000 തൊട്ട് 15,000 രൂപ വരെ കിട്ടും. പിന്നെ നോർമൽ കസവ് സാരിക്ക് 500 മുതൽ 5000 രൂപ വരെ കിട്ടും. പിന്നെ ചെമ്പ് സാരി കിലോ 50 രൂപ വിലയുള്ളൂ. പിന്നെ ഒരെണ്ണം പ്ലാസ്റ്റിക് സാരി ആയിരുന്നു, അത് അവർ എടുക്കില്ല. അപ്പോൾ വില കൂടിയ സാരി കൊണ്ട് കൊടുത്താൽ നല്ല പൈസ കിട്ടും. 20,000 രൂപ ഫ്രീ ആയിട്ട് കൊലുസ്.
ഇതിങ്ങനെയിരിക്കോ?
ഓക്കെ, സത്യം ഇതൊന്നും പോരാതെ വെള്ളിയുടെ എന്ത് സാധനം ഇവിടെ കൊടുത്താലും അവർ പൈസ തരും.
ഷേ, അപ്പൊ ഇത് ലാഭമുള്ള ബിസിനസ് ആണല്ലേ? ഷേ, സാരി ഞാൻ എവിടെ കണ്ടിട്ടുണ്ടല്ലോ.
ബാബാ എടി, അതിനെ സംഭവേ നിന്റെ അലമാരക്കകത്ത് കുറെ സാരി ഇരുന്ന്, അപ്പൊ അത് നിന്റെ പാട്ടിയുടെ തല
അപ്പൊ അതിന്റെ പാട്ടിന്റെ സാരി മരിച്ചപ്പോ എനിക്ക് പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന അമ്മയാണ്.
കുഴപ്പമില്ലാതെ അവര് സൂക്ഷിച്ചോളും. ബാബാ, കളവിയെ കാരണം നിവർത്തിയില്ലായിരുന്നു മനുഷ്യൻ. പിന്നെ ഇത് ഉടായിപ്പാണെന്ന് പറയുന്ന ആൾക്കാരോട് പറയാൻ 5000-ന്റെ 6000-ന്റെ സാരി കൊണ്ട് കൊടുത്താൽ 15,000 കിട്ടൂല, അതിനനുസരിച്ച് വിലയുള്ള സാരി കൊണ്ട് കൊടുത്താലേ കിട്ടുള്ളൂ.
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഈ ഒരു പ്രൊമോഷൻ കണ്ടിട്ട് എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം പറയാം. അതായത് മറ്റേ ഒന്നാം തരം റമ്മി അതുപോലത്തെ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്തതിന് ശേഷം അവർ ലാസ്റ്റ് ഡിസ്ക്ലൈമർ ആയിട്ട് പറയും സ്വന്തം റിസ്കിൽ കളിച്ചോളാൻ. അതുപോലെയാണ് എനിക്ക് ഈ പരസ്യം കണ്ടപ്പോഴും എനിക്കും തോന്നിയത്. എല്ലാം പ്രൊമോട്ട് ചെയ്ത് മറ്റേ ഒരച്ചും കാണിച്ച് എല്ലാം കൂടി എടുത്തു വെച്ചിട്ട് അവസാനം പറയാണ് ഈ വലിയ സാരി കൊണ്ട് കൊടുത്താലേ എമൗണ്ട് കിട്ടത്തുള്ളൂ, ചെറിയ സാരി കൊണ്ട് കൊടുത്താൽ എമൗണ്ട് കിട്ടത്തില്ല. ഈ ഡിസ്ക്ലൈമർ അവർ പറയത്തില്ലേ. അതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കിയത് ഇവരെല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് പൈസയും വാങ്ങി പ്രൊമോട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ഡിസ്ക്ലൈമർ ലാസ്റ്റ് കൊണ്ടിടും. അപ്പൊ ഇവർ തെറ്റ് ചെയ്തില്ല എന്നുള്ളൊരു സാധനം വരുമല്ലോ, ഏത് അത്. അതുകൊണ്ട് എനിക്ക് വലിയ യോജിപ്പുള്ള കേസൊന്നുമല്ല. ഇവൻ ഇതിന് താഴെ ഒരു കമന്റ് വരെ ഉൾപ്പെടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ, വായിക്കാം. വെറും 5000 8000 രൂപയുടെ സാരി കൊണ്ട് കൊടുത്താൽ 14,000 കിട്ടുമെന്ന് കരുതി കൊണ്ടുപോകരുത്. ആ പൈസ കിട്ടണമെങ്കിൽ വിലയുള്ള സാരി തന്നെ കൊണ്ടുപോകണം. വെറുതെ വല്ല വീഡിയോയും കണ്ട് നെഗറ്റീവ് കമന്റ് ഇടരുത്, റിക്വസ്റ്റ്. അതായത് 10-50,000 രൂപയുടെ സാരി കൊണ്ട് കൊടുക്കുമ്പോഴായിരിക്കും ഈ പറഞ്ഞ പോലെ 5000 4000 രൂപ കിട്ടുന്നത്. എന്തിനടാ കഷ്ടപ്പെട്ട് കൊണ്ട് കൊടുക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ പോട്ടെ, ആക്രി കടയിൽ നമ്മൾ ആക്രമിക്കത്തില്ല, അതുപോലെയുള്ള സെറ്റപ്പാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഇതിനൊക്കെ ശേഷം ഇവര് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. വേറെ ആരെയും പറ്റിയിട്ടല്ല, ഫുഡ് ബ്ലോഗറായിട്ടുള്ള സൂര്യനെ പറ്റിയിട്ട് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ച് നല്ല ഒന്നാം തരം വാരി അടി നടക്കുന്നുണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
അല്ലാതെ ഞാൻ ആരെയും ചീറ്റ് ചെയ്തില്ല. ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പൈസ വാങ്ങിച്ചിട്ട് വീഡിയോ ചെയ്തതാണ്. ഓക്കെ, അത് വ്യക്തമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ വേറൊരു ഫുഡ് ബ്ലോഗർ കേസ്, ഞാൻ അതിനകത്ത് ആരെ പേര് പറഞ്ഞു, പക്ഷേ പുള്ളിക്കാരൻ എന്റെ മുഖമാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഞാൻ ഒരു പുള്ളിയുടെ മുഖം കാണിച്ച് പുള്ളിക്കാരന്റെ പേര് പറഞ്ഞത് വേറെ ഫുഡ് ബ്ലോഗർ ഇതിനെ നാണം കെടുത്തി കളിയാക്കിയതാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇത്രയും പൈസ അത് ഇങ്ങനെ അടിച്ച് പൊളിച്ച് വിട്ടതാണെന്ന് പറയുന്നത്. ഈ പറഞ്ഞ ഇത്രയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫുഡ് ബ്ലോഗർ ഇന്നത് ചെയ്തു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫുഡ് ബ്ലോഗർ ആദ്യം എത്ര വാങ്ങിച്ചെന്ന് പറയുന്നത്?
ആദ്യം 35,000.
ആദ്യം 40,000, പിന്നീട് 35,000 രൂപ വാങ്ങിച്ചിട്ടാണ് രണ്ട് വട്ടം ഈ വീഡിയോ ചെയ്തതിന് ശേഷം പിന്നീട് റേറ്റ് കൂടുതൽ ചോദിച്ചാൽ അവർ തരൂല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പറയുന്ന പോലെ ആ വീഡിയോയ്ക്കെതിരെ റിയാക്ട് ചെയ്ത് ഈ പുള്ളിക്കാരൻ ഇട്ടത്. ആൾ ആരാണെന്നൊന്നും ഞാൻ പറയില്ല. ആ ഓഡിയോ ചേച്ചിയിലുണ്ടോ? എനിക്ക് മറ്റേ ഇത് ആഡ് കൊടുത്തില്ലായിരുന്നു നിങ്ങൾ കാഞ്ചീപുരത്തിന് ചെയ്യാൻ. അത് എത്ര രൂപയായിരുന്നു അന്ന് കൊടുത്തത്?
40 എന്താണെന്ന് തോന്നുന്നു.
40. എത്ര വീഡിയോ ചെയ്തവ? രണ്ട് വീഡിയോ ചെയ്തായിരുന്നു പുള്ളിക്കാരൻ.
ഒരു വട്ടം വാങ്ങിച്ചത്, ഒന്ന് 35 വാങ്ങിച്ചൊന്ന് 40 വാങ്ങിച്ചു.
എല്ലാവരും നല്ലപോലെ പൈസ വാങ്ങിയിട്ട് പ്രൊമോട്ട് ചെയ്യും, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യും. ബട്ട് എത്തിക്സ് കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ വേറൊരു കാര്യം ആദ്യം തന്നെ പറയാം. ഈ പ്രൊമോഷനും കാര്യങ്ങളും കണ്ടും കൊണ്ട് ഒരുത്തനെയും വിശ്വസിച്ചും കൊണ്ട് ഒരാൾക്കാരും ദയവ് ചെയ്തിട്ട് ഒരു സാധനം മേടിക്കാൻ പോകരുത്. ഉള്ള കാര്യം ഞാൻ പറയാം. ഈ പ്രൊമോഷൻ ചെയ്യുന്നവന്മാരും അല്ലെങ്കിൽ കുറെ വ്ളോഗേഴ്സും ഇവന്മാരെല്ലാം നന്മ മരങ്ങളൊന്നും ആരും വിചാരിക്കാൻ നിൽക്കണ്ട. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരിക്കലും നമ്മൾ ആരും പെർഫെക്റ്റ് ഒന്നും അല്ലടേ, ആരും പെർഫെക്റ്റ് അല്ല. എല്ലാവരും സ്വന്തം ലാഭത്തിനും സ്വന്തം വയറ് നിറയ്ക്കാനും സ്വന്തം ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ വ്ളോഗർമാരോ കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്തെങ്കിലും പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അങ്ങ് എടുത്ത് ഓ അവൻ പറഞ്ഞ വിശ്വസിച്ച് അങ്ങ് ഉറപ്പിച്ചങ്ങ് പോവാൻ നിൽക്കരുത്. ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല, ഒരാവശ്യവുമില്ല. എന്തിനാണ് ഇപ്പൊ ഞാൻ നാളെ ഒരു പ്രൊമോഷൻ വന്ന് ചെയ്താൽ കൂടി നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്കത് ശരിയെന്ന് തോന്നിയാൽ മാത്രം നിങ്ങൾ ചെയ്യുക. അത് ഏതൊരു പ്രൊമോഷനായാലും എന്ത് പ്രവൃത്തിയായാലും. അല്ലാണ്ട് യാവനെങ്കിലും വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞ് അവനെ വിശ്വസിച്ചും കൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ മൂഞ്ചി തുപ്പത്തേ ഉള്ളൂ. ഇവിടെ സൂരജിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ തന്നെ സൂരജ് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് സ്പോട്ടിൽ പോയിട്ട് ഞാൻ തേഞ്ഞൊട്ടിയ അവസ്ഥയാണ് എനിക്കുള്ളത്. പിന്നെ ഞാനതൊന്നും പറയാൻ വന്നില്ല, പോട്ട്. പിന്നെ ഈ ഒരു പ്രശ്നം വന്ന സമയത്തിന്റെ ഇടയിൽ കൂടി പറഞ്ഞു പോകണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. അവന്മാരിങ്ങനെയാണ്ട് എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു, ജീവിക്കുന്നു, അത്രേ ഉള്ളൂ. ആ രീതി കണ്ടാൽ മതി. അല്ലാതെ ഇവന്മാരാരും മറ്റേ മോളിൽ നിന്ന് പൊട്ടി വിടുന്നതൊന്നുമല്ല. ഞാൻ ഉൾപ്പെടെ ആരായാലും ആരെയും നമ്മൾ അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക, അല്ലാണ്ട് എന്തുവാ ഇതൊക്കെ. ഇനി ബാക്കി
ഇത് ഇത്രയും പറഞ്ഞതിന് ശേഷമാണ് കട്ട് ചെയ്തേക്ക്. ഓക്കെ, ഇത്രയും പറഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം. ഇതെല്ലാം പോട്ട് നമ്മൾ ഈ ബോളിയുടെ കേസ് റിയാക്ട് ചെയ്തപ്പം ഈ പറയുന്ന ഈ അമ്മ അവൻ അതിന്റെ ഇടയിൽ ഒന്ന് കമന്റ് ചെയ്തു, അത് നീ ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടാണ് ചെയ്തത്. ഞാൻ പറയാനല്ല, ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൽ വ്യക്തമായിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ ഇത്രേ പറയുള്ളൂ, ഒരു സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെയ്യുന്ന പരിപാടിക്ക് ഒരു എത്തിക്സ്, ഒരു അല്പം മര്യാദ അറിയാം. ഫുഡ് ബ്ലോഗറാണ്, ഓക്കെ സംഭവിക്കണം. നിങ്ങളുടെ മിക്ക ഫുഡ് ഷോട്ട് നല്ലതാണ്, നിങ്ങൾ പറഞ്ഞിട്ടുള്ളതെല്ലാം നല്ലതാണ്, മോശമാണെന്ന് ഇപ്പോഴും പറയില്ല. 100 എണ്ണത്തിൽ 10 എണ്ണമെങ്കിലും മോശമായിരിക്കും. അത് മോശമാണെങ്കിൽ മോശമാണ്, അത് ഉറപ്പായിട്ടും അത് മോശമാണ്. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് അതിന് രോക്ഷം കൊള്ളേണ്ട ഒരു കാര്യം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ സൂരജ് ഒരു സ്ഥലത്ത് പോയിട്ട് പ്രൊമോട്ട് ചെയ്യണം, ഒരു ഫുഡ് ബ്ലോഗർ ആയതുകൊണ്ട് തന്നെ അവന് പ്രൊമോഷൻ വരുമ്പോൾ അവൻ പോയിട്ട് പ്രൊമോട്ട് ചെയ്യണം. 10,000 40,000 30,000 10,000-ന് മേളിൽ എമൗണ്ട് വാങ്ങിയതിന് ശേഷം അവൻ പ്രൊമോട്ട് ചെയ്യുമ്പം കഴിച്ചിട്ട് ആ ഫുഡ് ടേസ്റ്റ് ഇല്ലെങ്കിൽ അവൻ എങ്ങനെ പറയും അത് കൊള്ളത്തില്ലെന്ന് പറയോ? ഇല്ല. അതുകൊണ്ട് ആണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ആരും പറയുന്നത് വിശ്വസിക്കാൻ നിൽക്കരുത്. അവന്മാര് പറയത്തില്ല. അതിപ്പോ നീ ആയാൽ കൂടി എവിടെയെങ്കിലും പോയിട്ട് ഒരു ഫുഡ് സ്പോട്ടിൽ പോയിട്ട് പൈസ ചക്കച്ചുള പോലെ എണ്ണി വാങ്ങിയതിന് ശേഷം പറയത്തില്ല. ഞാനായാലും പൈസ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറയത്തില്ല. അങ്ങനെ പൈസ വാങ്ങി ഗതികെട്ട് കണ്ടവന്റെ കൊള്ളാത്ത സാധനം കൊള്ളാമെന്ന് പറഞ്ഞും കൊണ്ട് ഒരു പരിപാടി ചെയ്യാൻ ഞാൻ നിൽക്കത്തില്ല. മനസ്സിലായോ? പക്ഷെ ഇതുപോലെ ചെയ്യുന്നവന്മാർ അങ്ങ് ചെയ്യും, പൈസയും വാങ്ങിയിട്ട് ചെയ്യും. നാട്ടുകാരെന്ത് പറ്റിയാലും കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ പോകും. അങ്ങനെ കള്ളം പറഞ്ഞും കൊണ്ട് പൈസ വാങ്ങിയിട്ട് മറ്റുള്ളവരെ പറ്റിക്കാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറഞ്ഞത്. എല്ലാവരും കണക്ക് തന്നെ.
ഫുഡ് ബ്ലോഗേഴ്സിനെ ഇപ്പം, അതായത് ഇങ്ങനെയുള്ള ഫുഡ് ബ്ലോഗേഴ്സിനെ അധികം വിളിക്കാറില്ല. ഈ സ്വഭാവമുള്ള, ഞാൻ വീണ്ടും പറഞ്ഞ എല്ലാവരും അല്ല, ഈ സ്വഭാവമുള്ള. കാരണം ഇവർ ചെല്ലുമ്പോൾ ഫുഡ് ബ്ലോഗിന് 35,000 40,000 രൂപ വാങ്ങും. ഇത് പോരാതെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ശരിയാക്കി വെക്കണതിന് ഒരു 15,000 രൂപ മുടക്കിയിട്ട് ഫുഡ് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനൊരു 5,000 നഷ്ടം. പോരാതെ ഇനി ഇറങ്ങുമ്പോൾ പാഴ്സൽ വാങ്ങിച്ചു കൊടുക്കും. ഈ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോണ ഫുഡ് പാഴ്സലായിട്ട് പ്രൊമോഷൻ ചെയ്തിട്ട് പാഴ്സലായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോണ ഫുഡാണ് പുറത്തിരിക്കുന്ന ആൾക്കാർ കൊടുത്തിട്ട് നന്മ വരെ കളിച്ച് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഓക്കെ, ഇതിന്റെ ഇടയിൽ ഇങ്ങനെ കുറെ, അതാണ് ഞാൻ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ A to Z ഒരു സംഭവം നമ്മൾ സംസാരിച്ചിറങ്ങി നമ്മൾ കളത്തിലിറങ്ങി നല്ല രീതിയിൽ പഠിച്ചിട്ട് ഇറങ്ങുള്ളൂ.
അണ്ണാ ഉള്ള വാശിയിൽ തത്ത തുപ്പുന്ന പോലെ എല്ലാം അങ്ങ് തുപ്പയാണ്, മൊത്തം അടവടല. അപ്പൊ നന്മമരം വീഡിയോകൾ ചെയ്യുന്നതടക്കം ഇവിടെ നിന്ന് പാർസൽ വാങ്ങിച്ചോണ്ട് പോകുന്നതെന്നാണ് അണ്ണൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും മൊത്തത്തിൽ കൊള്ളാം, നീയൊക്കെ എല്ലാം കൊള്ളാമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചം, ഏതെടുത്താലും സൂപ്പർ എന്ന് പറയത്തില്ലേ, അതുപോലെയാണ് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാടാ, നടക്കട്ടെ, നല്ല കാര്യങ്ങളാണ്. നിങ്ങളിങ്ങനെ ചെളിവാരി അടിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ഇടയിലുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റുന്നുണ്ടല്ലോ. ഇത്രയും ഉടായ്പകളാണ് നീയൊക്കെ കാണിച്ചു കൂട്ടുന്നതെന്ന് നമ്മളെ പോലത്തെ ആൾക്കാർക്ക് മനസ്സിലാവില്ല, സാധാരണക്കാർക്ക്.
എങ്ങനെ അങ്ങനെ. അതുകൊണ്ട് തുപ്പ് തുപ്പ് തുപ്പുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ എല്ലാം തുപ്പണം, ഒരു അരുവേന്ന് ഒന്നുപോലും വിടാതെ തുപ്പണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പറ്റും. ഇതുപോലുള്ള വ്ളോഗും കാര്യങ്ങളും കണ്ടുകൊണ്ട് കിലോമീറ്ററോളം യാത്ര ചെയ്ത് പോവാതിരിക്കുക. നമുക്ക് ഒരു സ്ഥലത്ത് കാണുമ്പോൾ ഇഷ്ടപ്പെട്ട നമ്മൾ കഴിക്കുക, ആരെയും അന്ധമായിട്ട് വിശ്വസിക്കാതിരിക്കുക, നമ്മുടേതായ ഇഷ്ടത്തിൽ പോവുക. അതിപ്പം ഫുഡിൻ്റെ കേസല്ല, ഏതൊരു പ്രൊമോഷൻ കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആരും മറ്റുള്ളവനെ നന്നാക്കാൻ ഇരിക്കുന്നതല്ല. പിന്നെ ഞാൻ അങ്ങനെ ചെയ്യത്തില്ല, കാരണം ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എനിക്ക് എൻ്റേതായ ഒരു സ്റ്റാൻഡുണ്ട്, നിലപാടുണ്ട്. അങ്ങനത്തെ വല്ല ഓഞ്ഞ പ്രൊമോഷൻ വന്നു കഴിഞ്ഞാൽ എടുത്ത് ചെയ്യത്തുമില്ല. ഒരുപാട് ഉടായ്പ സാധനങ്ങൾ വന്നിട്ടുണ്ട്, തൊട്ടിട്ടില്ല, തൊടത്തുമില്ല. എന്തിനാണ് എനിക്ക് നാട്ടുകാരെ പറ്റിച്ചും കൊണ്ട് അങ്ങനെ ഇനിയിപ്പോൾ പൈസ ഉണ്ടാക്കണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.